ഈ മറ്റ് കാരണം യൂട്യൂബ് എന്ന് പറയുമ്പോൾ എല്ലാ പിള്ളേർക്കായാലും എല്ലാവരും ഇരുന്ന് കാണാം. അതിൽ പൊട്ട വിഭാഗം യൂട്യൂബിലുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പക്ഷേ നല്ലൊരു ഭൂരിഭാഗം പെണ്ണുങ്ങൾക്ക് ഒരു അപമാനമായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളായിട്ടാണ് ഈ നിമിഷ ബിജു ആയിട്ട് ഇപ്പൊ എല്ലാവരും കാണുന്നത്. കാരണം ഈ
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. വീണ്ടും നമ്മുടെ ടോപ്പിക് നിമിഷ ബിജോ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം നിമിഷ ചേച്ചിയാണ് guys. Happy minutes by Shani എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ നിമിഷ ചേച്ചിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിമിഷ ചേച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ ഓൾറെഡി പുള്ളിക്കാരത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഇവിടെ കാർഡായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഗൈസ്. ചേച്ചിയെ പറ്റി പറയാനാണെങ്കിൽ ചേച്ചി അല്ലറ ചില്ലറ കുൽസിത പരിപാടികളൊക്കെ ചെയ്ത് നമ്മുടെ യൂട്യൂബിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ ഇങ്ങനെ ഓരത്തൂടെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളെ വെച്ച് ജീവിച്ചു പോകുന്ന ഒരു പാവം സാധുവായ സ്ത്രീയാണ് നമ്മുടെ നിമിഷ ചേച്ചി. ചേച്ചി പക്ഷെ അന്തസ്സുള്ള ചേച്ചിയാണ്. കാര്യം ചേച്ചി അന്ത ലെവലിലേക്കൊന്നും കാണിക്കത്തൊന്നുമില്ല. ചേച്ചി ഇങ്ങനെ നമ്മുടെ വേറൊരു കക്ഷി ഉണ്ടല്ലോ നീളാ നമ്പ്യാർ, അവരുടെ അത്രയും ആ ഒരു ലെവലിലോട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. ചേച്ചി ഇങ്ങനെ ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ മുൾമുനയിൽ നിർത്തും, പക്ഷെ കാണിക്കൂല. കൊതിപ്പിച്ചിട്ട് കടന്നു കളയലാണ് ചേച്ചിയുടെ മെയിൻ പരിപാടി. എന്തേലും കാണിക്കും എന്നുള്ള വിചാരത്തിലാണ് യുവമാരെല്ലാം കുത്തിയിരുന്നത് കാണുന്നത്. പക്ഷെ ചേച്ചി നൈസായിട്ട് ഒരു 2 മണിക്കൂർ ലൈവൊക്കെ വന്നിട്ട് കൊതിപ്പിച്ചിട്ടും കടന്നു കളയും. പിന്നെ ഈ നരമ്പന്മാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടില്ല പുട്ടിനകത്ത് പീരിയിടുന്ന പോലെ ഇടയ്ക്കൂടി ഇച്ചിരി ക്ലീവേജ് ഒക്കെ കാണിച്ച് അവന്മാരെ സൂപ്പിച്ചൊക്കെ ഇങ്ങനെ അങ്ങ് പോന്നടേ, അത്രേ ഉള്ളു. ചില തെണ്ടികൾക്ക് അത് തന്നെ അധികമാണെന്നേ. ക്ലീവേജിന്റെ ക്ലീ വരെ വന്നാൽ മതി, അവന്മാർക്ക് അത് മതി. അപ്പൊ ചേച്ചിയെ പറ്റി അത്യാവശ്യം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്കെന്തായാലും ബാക്കി ഇവർ പറയുന്നത് കേട്ടു നോക്കാം.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ കാണാൻ ഇടയായത് തന്നെ ഞാനും എന്റെ മോളും ഒന്നാം ക്ലാസ്സിലാണ്, 6 വയസ്സായതാണ്. അപ്പോൾ അവളും ഞാനും കൂടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ പെണ്ണിന്റെ ലൈവ് പെട്ടെന്ന് നമുക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്ത് വന്നത്. അപ്പോൾ ഒരു സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ക്ലീവേജ് ഒക്കെ കാണിച്ചിട്ട് ഒരു പിക്ചറാണ് വന്നത് കേട്ടോ. അപ്പൊ വന്നപ്പോ അപ്പൊ എന്റെ മോള് ചോദിക്കുക, അമ്മ എന്ത് ഈ ഒരു അമ്മമ്മ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കണേ,
അപമാനമാണല്ലോ ചേച്ചി. പിള്ളേർ വരെ ചേച്ചിയുടെ വയസ്സ് മനസ്സിലാക്കി തുടങ്ങി. അമ്മുമ്മയെന്നൊക്കെയാണ് ഇപ്പൊ വിളിക്കുന്നത്. അപ്പൊ come to the point. Nimisha ചേച്ചി രാത്രിയിലൊരു ലൈവ് വരാറുണ്ട് ഗൈസ്. ലൈവ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര ലൈവാണ്. കേരളക്കാരെ ഇന്നേ വരെ കണ്ടില്ലാത്ത തരത്തിലുള്ള വ്യൂവർഷിപ്പാണ് അതിന് കിട്ടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ ചേച്ചിയുടെ ലൈവ് കാണാനുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമ്മാതിരി കലാപരിപാടികളാണ്. എനിക്ക് തോന്നുന്നത് ഈ കൂടുതലും ഈ 50 കഴിഞ്ഞ അപ്പാപ്പന്മാരാണെന്ന് തോന്നുന്നു ചേച്ചിയുടെ ഒരു ടാർഗറ്റഡ് ഓഡിയൻസ്. കാരണം ഇങ്ങനെയൊക്കെയാണ് ചേച്ചി ലൈവിൽ വരുന്നത്. ഈ കലാപരിപാടി കണ്ടിട്ടാണ് ഇവരുടെ കൊച്ച് ഇവരെ പറ്റി ഇങ്ങനെ ചോദിക്കുന്നത്, ഏതാണ് ഈ അമ്മൂമ്മ? എന്താ പറയാൻ, അപമാനം തന്നെ.
എന്ത് ഇങ്ങനെ ഈ അമ്മമ്മ അങ്ങനെ ഇരിക്കുന്നത്, പിള്ളേർക്ക് അറിയില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു 40+ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അത് ഇത്രയും വൽഗർ
40 പ്ലസോ? നിമിഷ ചേച്ചി കേക്കണ്ട, ബോധം കെട്ട് വീഴും.
എന്റെ പൊന്നേ, പണ്ടൊരു ആങ്കർ 31 വയസ്സുള്ള നമ്മുടെ ചേച്ചിയെ നോക്കി 35-കാരി എന്ന് വിളിച്ചത് ആങ്കറിനെ പച്ചത്തെറി വിളിച്ചിട്ട് ഇറങ്ങിപ്പോയ ടീംസാണ്. ആ ചേച്ചിയുടെ ബൂത്ത് നോക്കിയാണ് 40+ എന്ന്. നിമിഷ ചേച്ചിയെ ഒന്നുകൂടൊക്കെ ശ്രദ്ധിക്കുക കേട്ടാ, പിള്ളേരൊക്കെ ഒന്ന് അമ്മുമ്മേന്ന് 40 40+ എന്നൊക്കെ വിളിച്ച് തുടങ്ങി കേട്ടാ.
ഇത്രയും മോശമായ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് സമൂഹത്തിനൊരു ചൂഷണം ചെയ്യുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടികൾ വരെ കണ്ടിട്ട് എന്താ അമ്മ ഈ അമ്മമ്മ ഇപ്പോഴും ചേട്ടിലുണ്ടേ, അപ്പൊ എന്താ അമ്മ ഈ അമ്മമ്മ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്? അപ്പൊ ഇപ്പത്തെ അവർക്കൊരു വിചാരമുണ്ട് അവർ വലിയ സംഭവമാണ്.
ഇവര് പറയുന്നതിലും കാര്യമുണ്ട് ഗൈസ്. ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്. മുതിർന്നവരെ കണ്ടിട്ടാണ് കുട്ടികൾ വളരുന്നത്. ഇപ്പോൾ ഉള്ള എല്ലാ പീക്രി പിള്ളേരുടെ കയ്യിലും ഫോൺ എന്ന് പറയുന്ന സാധനമുണ്ട്. എല്ലാ എണ്ണത്തിനും യൂസ് ചെയ്യാനും അറിയാം. അതുകൊണ്ട് വീട്ടിലുള്ളവരെക്കാൾ കൂടുതൽ ഈ പിള്ളേർ കാണുന്നത് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ആയിരിക്കും. എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന പിള്ളേരായിരിക്കും കൂടുതലും. അന്നേരം ഇതുപോലുള്ള വീഡിയോസ് അബദ്ധവശാൽ അങ്ങനെ ഇവർ കാണും. കാരണം അമ്മാതിരി റീച്ചാണ് ഇവർക്കൊക്കെ. ഇത് കണ്ടിട്ട് എനിക്കും ഇതുപോലെ ആകണം, ഇതുപോലുള്ള വൾഗറായിട്ട് ഡ്രസ്സ് ധരിച്ച് നടന്നാൽ ഒരു പ്രശ്നവുമില്ല, ഒരുപാട് പേരും പ്രശസ്തിയും അതുപോലെ തന്നെ ഒരുപാട് ഫോളോവേഴ്സും എനിക്ക് കിട്ടും എന്നൊരു ചിന്താഗതി നമ്മുടെ പിള്ളേരുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു നാശമാണ്. ഉള്ള കാര്യം പറയാമല്ലോ. അല്ല ചേച്ചി കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് നാട്ടുകാരെ കാണിക്കണമെങ്കിൽ ഒരുപാട് പെയ്ഡ് സൈറ്റ്സ് ഇല്ലേ, അവിടെ പോയി കാണിക്കണം. ഈ കലാപരിപാടി കണ്ടിട്ട് സംതൃപ്തി അണയാൻ വരുന്ന ഒരുപാട് ഓഡിയൻസ് അപ്പാപ്പന്മാരെ അവിടെയും ചേച്ചിക്ക് കിട്ടും, ഒരു ക്ഷാമം ഉണ്ടാവില്ല, പൈസയും കിട്ടും. അല്ലാതെ എല്ലാവരും കാണാൻ സോഷ്യൽ മീഡിയയിലല്ലേ ഇതുപോലെ ഇരുന്ന് കാണിക്കേണ്ടത്. ചേച്ചിയും കുട്ടികളുള്ളതല്ലേ, ചേച്ചിയുടെ പ്രവൃത്തി കണ്ട് ചിലപ്പോൾ അവർ ഇൻഫ്ലുവൻസ്ഡ് ആവത്തില്ലായിരിക്കാം. പക്ഷെ ബാക്കി പിള്ളേർ അങ്ങനെ ആവണമെന്നില്ല. ഈ ബാക്കി പീക്രി പിള്ളേർ ചേച്ചിയുടെ ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവും, ചേച്ചി ഉറപ്പായിട്ടും ഇൻഫ്ലുവൻസ് ആവും. എനിക്ക് തോന്നി നിമിഷ ചേച്ചിയെ പിന്നെ സഹിക്കാം. ഒരു നിള നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അവർ നമ്പ്യാരൊന്നുമില്ല, നമ്പ്യാരന്മാരെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ പേരിൻ്റെ കൂടെ ചേർത്ത് വെച്ചേക്കുന്നത്. അവർ കടന്ന് കാട്ടിക്കൂട്ടുന്ന കാട്ടായമാണ് സഹിക്കാൻ പറ്റാത്തത്. ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് വിളയാടിക്കൊണ്ടിരുന്ന നമ്മുടെ നിളച്ചേച്ചി ഇപ്പൊ യൂട്യൂബ് ചാനലും തുടങ്ങി യൂട്യൂബിലും കിടന്ന് കുറുന്താളിപ്പ് തന്നെ. എവരെയാണ് ആദ്യം നിരോധിക്കേണ്ടത്? ഉള്ള കാര്യം പറയാലോ. ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ വീഡിയോ അങ്ങോട്ട് ചെയ്യുന്നത്. ഇവരൊരു ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിക്കന്റെ പീസിനേക്കാളും കൂടുതൽ കാണിക്കുന്നത് ഇവരുടെ പീസാണ്. ഈ കലാപരിപാടി ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം നനമ്പന്മാരും ഉണ്ട്, അത് വേറെ കാര്യം. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ സാധാരണ ഓഡിയൻസിലോട്ട് ഈ വീഡിയോയുടെ റെക്കമെൻഡേഷൻ പോകാൻ ചാൻസ് ഉണ്ട്. ഈ സാധാരണ ഓഡിയൻസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ ടൈപ്പ് ഓഫ് കുട്ടികളടക്കം എല്ലാ ടൈപ്പ് ഓഫ് ഓഡിയൻസും വരും. ഈ സ്കൂളിൽ പഠിക്കുന്ന തലതെറിച്ച് 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേരുണ്ട്, ഭയങ്കര തലതെറിച്ചന്മാരാ അവന്മാർ. ഇവന്മാർ ഇത് കണ്ടിട്ട് ഈ കൂടെ പഠിക്കുന്ന സഹപാഠികളായിട്ടുള്ള പെൺപിള്ളേരുടെ മിക്കെട്ട് കയറത്തിൽ എന്താ ഉറപ്പ്? എട്ടും പൊട്ടും തിരിയാത്ത പ്രായമാണ്, എന്ത് കാട്ടായം വേണമെങ്കിലും ആ പിള്ളേർ കാട്ടിക്കൂട്ടും. ഈ പീക്രി പിള്ളേർ ഇതുപോലെ മോശമായിട്ട് ബിഹേവ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിടിച്ച് രണ്ട് പൊട്ടീര് പോലും പൊട്ടിക്കാൻ പറ്റൂല, കാരണം മൈനറാണ്. അതാ പറയുന്ന അഡൽട്സ് ഓൺലി സൈറ്റ് ഒരുപാടുണ്ടല്ലോ, അവിടെ പോയി കിടന്ന് കുറുന്താളിക്ക്. എന്തിനാണ് ഇവിടെ കിടന്ന് ഈ കാട്ടായം കാട്ടിക്കൂട്ടുന്നത്? ഇവരുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവരെ കാണുമ്പോൾ ആ പിള്ളേർ ഓടി വന്നിട്ട് സെൽഫി എടുക്കും, അത് എടുക്കും, ഇത് എടുക്കും. അങ്ങനെ ഇവര് അവരെ ആ പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടാണല്ലോ ഈ പിള്ളേരെ വന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നത്. അതാണ് പറയുന്നത്, ഇവര് പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് മോശമാണ്, സീരിയസ്ലി മോശമാണ്. അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമല്ല.
അല്ലെങ്കിൽ അപ്പൊ ഇപ്പൊ അതിൽ അവർ വീഡിയോ ലൈവ് ഇടുമ്പോഴേക്കും ഇഷ്ടം പോലെ കാണാൻ ആൾക്കാരുണ്ട്.
പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളായിട്ടാണ് എനിക്ക് തോന്നി. കാരണം അവരെ ആ കമന്റ്സിൽ, ആ ലൈവിൽ വരുന്ന കമന്റ്സ് ഒക്കെ ഇട്ടിട്ട് കണ്ടപ്പോൾ കൂടുതലും പെണ്ണുങ്ങളെ പേര്, അതും എന്റെ പേര്.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഇത് ഏതെങ്കിലും അപ്പാപ്പന്മാർ പെണ്ണുങ്ങളുടെ പേരിൽ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഹായ് മോളെ എന്നും പറഞ്ഞ് വരുന്നതായിരിക്കും. അതാവാനാണ് ചാൻസ്.
അപ്പോൾ ഈ കുറച്ചെങ്കിലും കേരളത്തിലെ ബോധമുള്ളവർ, കാരണം ഈ ഒരു 40 വയസ്സായ അല്ലെങ്കിൽ എനിക്ക് തോന്നണത് കേട്ടോ, കാരണം എന്തായാലും രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഭർത്താവ് സപ്പോർട്ടാണ്, 40+ എന്തായാലും ആയിരിക്കും. അപ്പോൾ
നിങ്ങൾ ഇങ്ങനെ നിമിഷ ചേച്ചി അപമാനിക്കാൻ പാടില്ല, ഇങ്ങനെ അങ്ങ് അപമാനിക്കരുത്. 40+ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ചങ്ക് പൊട്ടി മരിക്കും. 33 വയസ്സായതെന്നുള്ളതേ. ചേച്ചിയെ കണ്ട ഒരു 50 വയസ്സ് പറയുമെങ്കിലും പാവപ്പെട്ട ചേച്ചിക്ക് 33 വയസ്സായതേ ഉള്ളു. ഇങ്ങനെ അവമാനിക്കാൻ പാടുണ്ട. നമ്മൾ മലയാളികൾക്ക് ജനിക്കാതെ പോയ നയൻതാരയാണ് ഗൈസ് നമ്മുടെ ചേച്ചി. അത് ചേച്ചി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വേണ്ടി ഒന്ന് കാണിച്ചു തരാം.
അല്ല, എനിക്ക് വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്.
ആ. ആ.
ആ കാസ്റ്റിംഗ് കൗച്ച് ഞാനിപ്പോൾ എടുത്തിരുന്നെങ്കിൽ നയൻതാര ഒന്നുമല്ല വേറെ, നയൻതാര ഒന്നുമല്ല വേറെ, ഞാനും മേലത്തെ ലെവലായി പോയി.
ഉം.
കണ്ടാ, ആ കാസ്റ്റിംഗ് കൗച്ച് ചേച്ചി എടുത്തായിരുന്നെങ്കിൽ ചേച്ചി നയൻതാരയൊന്നും അല്ല, അതൊക്കെ അപ്പുറം അതൊക്കെ മേലെ വേറെ ലെവലായി പോകുന്നതാണ്. ആ ചേച്ചിയാണ് നിങ്ങൾ 40 വയസ്സ് 40+ എന്നൊക്കെ പറഞ്ഞ അധിക്ഷേപിക്കുന്നത്. മോശമാണ് കേട്ടോ, വളരെ മോശമാണ്.
എന്റെ വീഡിയോ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ഇതിൽ എന്താ പറയുക, ഒരു സൈറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെബ് സീരീസ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിന് നല്ല പെണ്ണുങ്ങളെ നല്ല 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 കണ്ടന്റ് ഉള്ള നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ കാര്യങ്ങളായാലും നമുക്ക് കിട്ടും. പിന്നെ എന്തിനാണ് ഈ കിളവിയുടെ കയ്യിൽ നിന്ന് കാണുന്നത് ഇത്രയും ആൾക്കാർ?
കിളവീന്ന് നമ്മുടെ നിമിഷ ചേച്ചിയെ എങ്ങനെ മനസ്സ് വരുന്നു? നിങ്ങൾ കുറെ നേരമായിട്ട് ചേച്ചി അവമാനിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഫാൻസായിട്ട് സഹിക്കത്തില്ലേ? എല്ലുപൊടിയാറായ നിമിഷ ചേച്ചിയുടെ അപ്പാപ്പൻ ഫാൻസ് ഇതെങ്ങാനും കേട്ടാ ഉണ്ടല്ലോ പൊന്നുമക്കളെ തീർന്ന്. എന്തായാലും നിങ്ങൾ സൂക്ഷിച്ചോ, ഏത് നിമിഷവും ഒരു നരമ്പോളി ആക്രമണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാര്യം നിമിഷ ചേച്ചിയെ തൊട്ടാണ് നിങ്ങൾ കളിച്ചിരിക്കുന്നത്. ജോക്സ് എ ബാട്ട്, എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു സബ്ജക്റ്റിൽ? ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ സൊസൈറ്റിയെ ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ശരിയെങ്കിൽ.